എവിടുന്നാണ്?
വളാഞ്ചേരി.
വളാഞ്ചേരി. ഇതിനെ മുന്നേ നിൽക്കണോ?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
നിൽക്ക് നിൽക്ക് നിൽക്ക്. ഇത് എല്ലാവർക്കും പോകലുണ്ടോ?
ഇല്ലല്ല, പുതിയ ട്രെയിനിങ് ആണ്.
പുതിയ ട്രെയിനിങ്. എന്തെങ്കിലും വെറൈറ്റി സംഭവം ഉണ്ടോ?
വെറൈറ്റി അവിടെ.
അപ്പം എനിക്ക് ആ വീഡിയോ നിങ്ങൾ എനിക്ക് ഒരു ഇത് തരുമെന്ന് ഉറപ്പാ. എന്താ പേര് പറഞ്ഞേ?
അനിൽ.
അനിൽ, സിറാജ്.
സിറാജ്.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ കേരളാംകുണ്ട് റോഡ് ആനത്താനത്ത് ചെന്നപ്പോഴുള്ളതാണ് ഒരു കഥയാണ്. അവിടെ നിങ്ങൾ വണ്ടികൾ നിറഞ്ഞിരിക്കണത്. ഞാൻ 2 ദിവസം മുന്നേ, 3 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. കോൺക്രീറ്റ് നടക്കണെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതിൽ 1-ാം തീയതി മുതൽ അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് റോഡ്. വാഹനങ്ങൾ ഇതുവരെ പോവുള്ളൂ. 15-ാം തീയതി തുറക്കും ചെയ്യും. അപ്പോൾ ഇന്ന് കണ്ടമാനം വാഹനങ്ങൾ, എത്രങ്ങാനും വാഹനങ്ങൾ നിങ്ങൾ കാറുകളായിട്ടും ബൈക്കുകളായിട്ടും വന്ന് ആകെ റോഡൊക്കെ ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇതിലൊന്നെനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് നമ്മുടെ ഈ കേരളാംകുണ്ട് വെള്ളച്ചാട്ടം ഓപ്പൺ ചെയ്ത് തുറക്കുക, തുറന്ന് അടക്കുക. 5 മണിക്ക് അടക്കും. അപ്പോൾ 5 മണി കഴിഞ്ഞിട്ടൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാക്സിമം ആളുകൾക്ക് വിവരം കൊടുക്കുക. അതുപോലെ തന്നെ വലിയ വാഹനങ്ങളൊക്കെ നമ്മൾ മുകളിലോട്ട് കയറി ചെല്ലുമ്പോൾ എന്തായാലും വാഹനങ്ങൾ രണ്ട് സൈഡിലും പാർക്ക് ചെയ്യാതെ ഒരു സൈഡിൽ പാർക്ക് ചെയ്യുക. കാരണം സ്ഥലം പരിമിതമാണ്. കാരണം അത്ര വീതിയുള്ള നമ്മളെ keralam kundu റോഡ്. അപ്പോൾ വാഹനങ്ങളൊക്കെ ഒരു സൈഡിലിട്ട് കണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യണം. ഇവിടെ ബോർഡും വെച്ചിട്ടുണ്ട് കയറിനോടത്ത് 15-ാം തീയതി മാത്രമേ തുറക്കുകയുള്ളൂ. ഏതായാലും ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് അവരുടെ അഭിപ്രായങ്ങളൊന്ന് കേട്ട് നോക്കാം. എവിടെ സ്ഥലം?
സ്ഥലം കാക്കനാട്.
കാക്കനാട്, എറണാകുളം.
എറണാകുളം കാക്കനാട്.
ഇവിടെ വന്നിട്ടുണ്ടോ അതിന് മുന്നേ?
ഇല്ല, വന്നില്ല. ഫസ്റ്റ് ടൈം ആയിരുന്നു.
ഫസ്റ്റ് ടൈം വരുന്നത്.
അതെ, നല്ല എക്സ്പീരിയൻസ് ആണ്.
എന്താ ഉണ്ട്?
വന്നു കഴിഞ്ഞാൽ ഒന്ന്
അവൻ ഇൻഫോലത്തെ എല്ലാവരും ഇവിടെ എത്തിച്ചോളൂ.
ഏനെ
ഇൻഫോ പാർക്കിലത്തെ എല്ലാവരെയും അവൻ ഇങ്ങോട്ട് എത്തിച്ചോളൂ.
എത്തിച്ചോളൂ.
അതെ, അടിപൊളിയാണ്. വന്നു കഴിഞ്ഞാൽ വേണ്ടേ.
അവിടെ ബോളേറ്റിൽ നിന്ന് ആളുകളുണ്ടോ? കണ്ടോ ആരും കയറി പോണ്?
ആ, രണ്ട് മൂന്ന് ആൾക്കാർ കയറി പോകുന്നുണ്ട് അവിടേക്ക്.
കയറി പോണു. നിങ്ങൾ എപ്പോഴെന്നാ?
അതെ അതെ. ഏ, ഞങ്ങൾ ഉച്ചയ്ക്ക് എത്തിയതാ, ഒരു 3:30-ക്ക് എത്തിയതാ.
എപ്പോഴെന്നാ? 3:30-ക്ക് എത്തിയാണ്.
3:30-ക്ക് എത്തിയതാ. അതെ അതെ.
എന്തായാലും കുളിച്ച് കയറി പോന്നു.
എല്ലാം കുളിച്ച് ഫുള്ള് സെറ്റാണത്.
ഓക്കെ. അവിടെ കോൺക്രീറ്റ് ആയതുകൊണ്ടേ ചെറിയ അതെ അതെ.
ആ അതെ, റോഡ് ഇത്തിരി ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. അത് 15-ാം തീയതി തുറക്കേ.
അതല്ലേ, ഓക്കെ ഓക്കെ.
ഓക്കെ. എന്താ പേര് പറഞ്ഞേ?
പേര് പ്രണവ്.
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 ഓക്കെ. ബസ്സുടെ സ്ഥലം?
നമ്മൾ കോഴിക്കോട്.
കോഴിക്കോട്. അതെന്താ ഈ ടൈമിൽ സമയം 5 മണി കഴിഞ്ഞല്ലോ, അത് അറിയില്ലായിരുന്നില്ലേ?
അറിയില്ല, ഇവിടുത്തെ സ്ഥിതി എന്താ അറിയില്ല. നമ്മൾ സാധാ വിചാരിച്ചൊരു ചെറിയ ഫാൾസുമായിട്ടുള്ള സംഭവമാണ്. വലിയ ഇതറിയില്ല, ഇതിനെക്കുറിച്ച് എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ല. ഇനി വീഡിയോയിൽ കണ്ടിക്കണ, ഇനി വീഡിയോയിൽ ഇതൊന്നും പറയില്ല.
ഇത് വീഡിയോയിൽ കണ്ടെങ്കിലും സംഭവമല്ലേ?
അവിടെ ഇങ്ങനെ ചാർജ് ഉണ്ടെന്നും ഇങ്ങനെ സമയം ഉണ്ടെന്നൊന്നും വീഡിയോയിൽ നമ്മൾ അറിയില്ല.
ആ 5 മണിക്ക് ക്ലോസ് ആക്കും.
ആ, ഇത് റാഷിദ്.
എന്താ പേരെന്താ? നിങ്ങളതോ?
സാദിഖ്.
സാദിക്ക്. അവിടെ നിങ്ങളായിരുന്നാ?
ഇവർ അൻവർ.
അൻവർ. ഇവിടെ ഒക്കെ കോഴിക്കോടനെ?
നിസാർ.
ഒക്കെ കോഴിക്കോടാ? ഓക്കെ. എന്നാ വിവരങ്ങൾ ഞാൻ നിങ്ങളുമായി ഒന്ന് പങ്കുവെച്ചതാണ്. നന്ദി, നമസ്കാരം.